Yes. അപ്പൊ ഞങ്ങള് ആ സ്നേഹം അറിയാൻ വേണ്ടി വന്നതാണ്. എന്റെ പേര് തരുൺ മൂർത്തി, ഞാനാണ് ഇതിന്റെ ഡയറക്ടർ. ടീം എല്ലാവരും ഉണ്ട്. ഷഫീഖ്, നിഷാദ് യൂസഫ് എന്ന എഡിറ്ററിനൊപ്പം ഈ പടം എഡിറ്റ് ചെയ്ത ഷഫീഖാണ്. അറിയാലോ, ലാലേട്ടൻ മകൻ അറിയാലോ, നമ്മുടെ നാട്ടുകാരിയാണ് ഹർഷ. ലാലേട്ടന്റെ മകളായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതിയ ആളാണ് അമൃത. ഈ നാട്ടുകാരനാണ് ഫർഹാൻ. ഇദ്ദേഹത്തെ ശരിക്കും ഒന്ന് കാണിച്ചു തരാം. വിനോദ് കുപ്പു. ദാ. ഇതിന്റെയൊക്കെ കാരണക്കാരൻ.
ഞാൻ തപ്പി വന്നതാ, കിട്ടി.
ഇത് വിഷ്ണു, ഈ സിനിമയുടെ സൗണ്ട് സംവിധാനം ചെയ്തിരിക്കുന്ന വിഷ്ണുവാണ്. ഞങ്ങള് ഒരുപാട് പണിയെടുത്ത് ഏറ്റവും നിങ്ങൾക്കൊക്കെ നല്ല തിയേറ്ററിൽ നല്ല കിണ്ണം കാച്ചി ഇടി കിട്ടണം, ശബ്ദം കിട്ടണം, അങ്ങനെ പണിയെടുത്ത ഒരു സിനിമയാണ്. അപ്പം വിഷ്ണു ഗോവിന്ദാണ് അതിന്റെ ഓഡിയോഗ്രഫി ചെയ്തിരിക്കുന്നത്. ദാ ഇവരൊക്കെ എന്റെ ഡയറക്ഷൻ ടീമാണ്.